അങ്ങനെയൊരു പാട്ട് പാടാം കുഞ്ഞുങ്ങളുടെ ചിരി തേടി, മഴ പെയ്യുന്ന രാപ്പകൽ കണ്ണീരില്ലാതെ പുഞ്ചിരി തേടി.
അംഗൻവാടി ചേട്ടൻ ചേച്ചി കൈകൾ കൂടി നൃത്തം പാടും.
ഒത്തൊരുമയിൽ കളിയും പാട്ടും കുഞ്ഞുങ്ങളുടെ സ്വപ്നലോകം.
മുല്ലപ്പൂയുടെ മണം പോലെ കാറ്റിനൊപ്പം പറക്കും സ്വരം, കുഞ്ഞു ഹൃദയങ്ങൾ ഒരുമിച്ചു പാട്ടിൽ ചുവടുകൾ പകർന്നു നീളം. അംഗൻവാടി ചേട്ടൻ ചേച്ചി കൈകൾ കൂടി നൃത്തം പാ.
എടാ കുഞ്ഞു പോയാ എന്തുട്ടൊക്കെ സാധനങ്ങൾ കിട്ടിയണേ? അംഗനവാടി പോയിട്ട് കുറെ സാധനങ്ങളുണ്ടല്ലോ. ഞഞ്ഞേ എന്തിട്ടടാ? സാക്ഷി പത്ര മെഡലുണ്ടാ? അടിപൊളി മെഡലാണല്ലടാ, സൂപ്പർ മെഡലാണല്ലോ. ഏ നിങ്ങളെ സാക്ഷി പത്ര അംഗനവാടി ഓമ്പോ എന്തിട്ടടാ അത്? പൊളിച്ച് നോക്കിയേ, ഗിഫ്റ്റ് പൊളിച്ച് നോക്കിയേ.
എന്തുട്ടയോ?
ഏ പൊളിക്ക്, രണ്ടുപേരും കൂടി പൊളിച്ചാ നോക്കട്ടെ. അംഗനവാടി പോയിട്ട് എന്നിട്ട് കിട്ടിയെന്ന് കാണട്ടപ്പ, നോക്കട്ടെ രണ്ടുപേരും പോയി.
അങ്ങനെ
അമ്പോ എന്നിട്ടടാ അത് ബോക്സാ?
കുപ്പി.
കുപ്പി എന്നാവില്ലേ, വേറെ വലുതാകും. ഓ സർപ്രൈസ് ഉണ്ട് കേട്ടോ, സർപ്രൈസാണ്. ഈശോയേ കുഞ്ഞിപ്പൂവേ എന്തിട്ടടാ? എടാ ഞാൻ ഞാൻ കൊടുക്ക, ഞാൻ ഞാൻ പൊളിച്ചു ബോക്സാണ് കേട്ടാ.
എടാ, ഒന്ന് ഒന്ന് പിടിച്ചത് അത് പിടിക്കാ പിടിക്ക്.
വീട് നോക്ക്,
അമ്മ പൊട്ടിച്ചേരട്ടെ.
ആ പൊട്ടിക്ക്.
സാക്ഷി പത്രമൊക്കെ ഉണ്ടല്ലോടാ. ഇങ്ങോട്ട് നോക്കട്ടെ മുന്ന, ഇങ്ങോട്ട് വന്നേ,
ആ.
പൗച്ച്.
ഇങ്ങോട്ട് വന്നേ നോക്കട്ടെ. എന്നിട്ടടാ കുഞ്ഞിപ്പൂവേ ബോക്സ് അമ്പോ.
ഉണ്ടോ?
കുഞ്ഞു കുഞ്ഞിന് അംഗനവാടിന്ന് ഇതുപോലെ കൊണ്ടുവരുമ്പോ ഇതുപോലെ കുറെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കടലാസ് കടലാസ്.
എന്തത്?
അത് സ്കൂളിൽ കൊണ്ടുപോകുമ്പോ കാണിക്കാം കേട്ടാ കൂട്ടുകാർക്കൊക്കെ.
ഞാൻ ഇത് പൊളിച്ചു.
ഡാ ഇത് സ്കൂളിൽ കൊണ്ടുപോകുമ്പോ കാണിക്കോ?
അത് പൊളിച്ചു, അതിലൊന്നുമില്ല. അത് പൊളിച്ചു.
എടാ കുഞ്ഞിപ്പൂവേ, ഞഞ്ഞേ നാളെ സ്കൂളിൽ പോകുമ്പോ കൊണ്ടുപോകുന്നത്. ഏ?
വെള്ളം ഇത് മാമ്പഴം.